നമസ്കാരം. മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പന്തങ്ങൾ എന്ന വൈലോപ്പിള്ളി കവിതയുടെ ആശയം ചുരുക്കത്തിൽ വിവരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായ ആശയവും ചോദ്യോത്തരങ്ങളും മറ്റൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, കാണാൻ ശ്രദ്ധിക്കുമല്ലോ. മലയാള കവിതയെ ആധുനികതയിലേക്ക് നയിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മനുഷ്യരുടെ ജീവിതവും സാമൂഹിക സാംസ്കാരിക മാറ്റങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കാണാൻ സാധിക്കുക. അദ്ദേഹത്തിൻ്റെ ഏറെ പ്രശസ്തമായ കവിതയാണ് പന്തങ്ങൾ. ചോര തുടിക്കുന്ന ചെറു കയ്യുകളോട് ഈ പന്തങ്ങൾ ഏറ്റുവാങ്ങുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. വിപ്ലവവും ആദർശവും വ്യക്തമായി ഈ കവിതയിൽ കാണുന്നു. ആളിക്കത്തിയ പന്തങ്ങൾ യുവജനങ്ങൾ അവരുടെ കൈകളിൽ വഹിച്ചു. പുതുതലമുറയിലുള്ള വിശ്വാസവും പ്രതീക്ഷയും കൊണ്ട് മുൻ തലമുറക്കാർ കൈമാറിയതാണ് ഈ പന്തങ്ങൾ. തലമുറകളായി കൈമാറി വരുന്ന പുരോഗമന ചിന്തകളെയാണ് കവി സൂചിപ്പിക്കുന്നത്. പന്തങ്ങളുടെ പ്രകാശം കൊണ്ട് ഇരുട്ടുകളെല്ലാം മാറി. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അറിവില്ലായ്മ തുടങ്ങി മനുഷ്യ പുരോഗതിയെ നശിപ്പിക്കുന്ന വിപത്തുകളെയെല്ലാമാണ് കവിതയിൽ ഇരുട്ട് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഇരുട്ടുകളെല്ലാം യുവജനങ്ങൾ അവരുടെ പുരോഗമന ചിന്ത കൊണ്ട് ഇല്ലാതാക്കി. അറിവുകളാണ് നമ്മെ ഇരുട്ടിൽ നിന്നും രക്ഷിച്ച വെളിച്ചം. ഇന്നു കാണുന്ന പുരോഗതിയും വളർച്ചയും വെറുതെ ഉണ്ടായതല്ല. നിരവധി പോരാട്ടങ്ങളിലൂടെയാണ് അത് എല്ലാവർക്കും ഒരേപോലെ ലഭ്യമാകാൻ തുടങ്ങിയത് എന്നും കവിതയിൽ പറയുന്നു. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയ ലോകം തീർക്കാൻ കവി കവിതയിലൂടെ യുവതലമുറയെ ആഹ്വാനം ചെയ്യുന്നു. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.